ഇന്ന് അന്നമോളുടെ ഒരു ഡേ എടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ഞാൻ എടുക്കാം എന്ന് വിചാരിച്ചിട്ട്. കാരണം 2 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. ഒന്നാമത്തെ എനിക്ക് ക്ലാസ് 15-ാം തീയതി ക്ലാസ് തുടങ്ങണ കാരണം കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തോ ഒരു ഹായ് കൊടുത്തേ എന്റെ മോളെ. ഹായ് ടാറ്റയല്ല, ഹായ്. എന്തോ അച്ഛ അമ്മയെന്ന് വിളിച്ചേ. അന്നമോള് എല്ലാവരെയും അച്ഛ, അന്നമോള് എല്ലാവരെയും അച്ഛ അമ്മേ എന്നാട്ടോ വിളിക്കണേ. അതായത് ഇപ്പൊ അന്നമോൾക്ക് ഇന്ന ആളെന്നൊന്നുമില്ല, ആരെ കണ്ടാലും ഇപ്പൊ ചെറിയ ആൺപിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ അച്ഛാന്ന് വിളിക്കും, പെൺപിള്ളേരെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മേന്ന് വിളിക്കും. ഇതാണ് ഇവിടുത്തെ പണി. അപ്പൊ ഇന്ന് നമുക്ക് അന്നമോളുടെ ഒരു ദിവസം കാണാം കേട്ടോ. അപ്പൊ ഇപ്പൊ സമയം ഒരു 10:30 ആയിട്ടുണ്ട്. കാരണം മോച്ചുവിനെ വിട്ടതിന് ശേഷമാണ് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവൻ ഇന്ന് അംഗൻവാടി പോവാണ്ട് ഇവിടെ നിൽക്കൂട്ടോ. അതുകൊണ്ടാണ് ഈ ടൈമിൽ എടുത്തു തുടങ്ങിയത്. ഒരു half day ഒക്കെ മൊത്തത്തിൽ കാണിക്കാൻ പറ്റില്ലല്ലോ, അപ്പൊ ഒരു കുറച്ച് കുറച്ച് ഭാഗങ്ങൾ കാണിക്കാം. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. അന്ന ബേബി, അന്ന ബേബി, ദേ അവിടെ നിൽക്കണ്ട, ടിവിയുടെ അടുത്ത് നിൽക്കണ്ട, ഇങ്ങോട്ട് വാ, അമ്മ വെള്ളം തരാം. ബാ ദേന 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 വാവ ഇങ്ങോട്ട് നോക്കിയേ. ദേ മിഠായി മിഠായി. അന്നമോളെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താ അന്നമോളെ? അന്നമോളുടെ ഒരു ഡേ. രാവിലെ ഒന്നും കാണിക്കാൻ പറ്റിയില്ല, അന്നമോള് ഭയങ്കര ബിസിയായിരുന്നു. ചേട്ടായിനെ എന്താ പറയുക, അംഗൻവാടിയിൽ പറഞ്ഞു വിടാനുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അല്ല അന്നമോളെ, അന്ന ഇങ്ങോട്ട് നോക്ക്. അന്നമോളെ, അന്നമോളിപ്പോൾ ഫുഡൊക്കെ കഴിച്ചു, വെള്ളമൊക്കെ കുടിച്ചിരിക്കുകയാണ്. ഇനി അന്നമോളുടെ കുസൃതിയൊക്കെ പതുക്കെ പതുക്കെ പുറത്തേക്ക് വരും അല്ല അന്നമോളെ? ഗുഡ് ഗേളാണേ. ഓക്കെ ഓക്കെ ഓക്കെ, എടുത്തോ. അന്നമോള് ദേ ഇവിടെ മൊത്തം വെള്ളം ഒഴിച്ചേക്കായിരുന്നു കേട്ടാ. എന്നിട്ട് അവള് തന്നെ പോയി, ഞാൻ കണ്ടില്ല, ഞാനിവിടെ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവള് തന്നെ പോയി തുണിയൊക്കെ എടുത്തോണ്ട് വന്ന് തുടയ്ക്കലാണ് ഈ കാണുന്നത്. അന്നമോളെ, ആരെ വെള്ളം ഇട്ടേ? ഇവിടെ ആരെ വെള്ളം ഒഴിച്ചേ? ആ തുടച്ച് വൃത്തിയാക്കിയേ. എങ്ങനെ തുടയ്ക്കണേ കാണിച്ചു കൊടുത്തേ, ഇവർക്ക് കാണിച്ചു കൊടുത്തേ. ഇവർക്ക് അറിയില്ല എങ്ങനെയാണെന്നൊന്നും. ഒന്ന് കാണിച്ചു കൊടുത്തേ അന്നമോള്. അന്നമോള് മിടിക്കല്ലേ അന്നമോളെ? അന്നമോൾക്ക് കുറേ കാര്യമൊക്കെ അറിയാം കേട്ടോ. അന്നമോള് വെള്ളമൊക്കെ വീണ് കഴിഞ്ഞാൽ തന്നെ പോയി തുണിയൊക്കെ എടുത്ത് വന്ന് തുടയ്ക്കും, അലക്കും കൊച്ച് അല്ലേ? ഇനി അത് ഇവിടെ ഇടല്ലേ, അത് നിലത്തിടണ തുണിയാ. എന്നിട്ട് വായല് കപ്പലണ്ടിയാ. അന്ന ബേബി, ബാ, നമുക്ക് പുറത്തേക്ക് വാ. ബാ ബാ, ഓടി വാ. അന്നമോളുടെ ഈ ഡ്രസ്സ് അമ്മ മാറ്റി തരാ. അന്നവാവേ, ഇത് അന്നമോൾക്ക് ചെരുപ്പിടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യാട്ടാ. അപ്പം അന്നമോള് എൻ്റെ ചെരുപ്പ് ഇടാൻ നോക്കണതാണ് ഈ കാണുന്നത്. പുറത്തൊക്കെ ഇടുമ്പോൾ ഇടണ ചെരുപ്പാട്ടാ. എന്തോ അന്നമോളെ, ദേ നമ്മുടെ ഇത് കാണിച്ചു കൊടുത്തേ. നമ്മളിവിടെ കട്ടയൊക്കെ ഇട്ടു എന്ന് പറഞ്ഞേ. എന്തോ ഇവിടെ കട്ടയൊക്കെ വിരിച്ചു കേട്ടാ. ഞങ്ങൾ നടക്കാൻ ഇറങ്ങിയതാട്ടാ. ഇവിടെ ഇപ്പൊ എന്താ പറയാ, കട്ടയൊക്കെ വിരിച്ചാരണം അന്നമോളെയും കൊണ്ട് ഇങ്ങനെ നടക്കാം. അന്നമോൾ ഇതിൽ കൂടെ നടക്കും. പക്ഷെ വെയിലായതുകൊണ്ട് ടൈലൊക്കെ അല്ല കട്ടയൊക്കെ ഭയങ്കര ചൂടായി കിടക്കാട്ടോ. കട്ടയാ അച്ഛയാ. അവൾക്ക് ആരെ കണ്ടാലും അച്ഛ അച്ഛാന്ന് പറയലാണ് പണി. അന്നാ ആ അതൊക്കെ കൊണ്ടേ പറക്കിക്കളാ. അത് കൊണ്ടേ. അന്നമോൾക്ക് ഇപ്പൊ കളിക്കാൻ സ്ഥലമായി. ഇനി ഇവിടെ മൊത്തം ഇവിടെയൊക്കെ ഇതായി കിടക്കാണ്. ഇപ്പൊ പണിഞ്ഞിട്ട് 2 ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പൊ ഇനി ഇതൊക്കെ വെള്ളം അടിച്ച് കഴുകണം. അന്നമോളെ, ആ വെള്ളം നനക്കി, ഇവിടെ വെള്ളം നനക്കി. ഇവിടെയൊക്കെ ചെളി പിടിച്ചെടുക്കാട്ടോ. ഇനി ഇതൊക്കെ ശരിയാക്കി എടുക്കണം. വെള്ളമൊക്കെ അടിച്ച് കഴുകി പെയിന്റ് അടിക്കാൻ പറ്റുമെങ്കിൽ പെയിന്റ് അടിക്കണം. ആ അത് അവിടെ കൊണ്ടുവന്നിട്ട് അന്നമോളെ. ആ അവിടെ കൊണ്ടേ കളയി. മോച്ചുമ്മ രാവിലെ എഴുന്നേറ്റ് ഇതൊക്കെ പറക്കി കളയൂട്ടാ. കണ്ടേ കണ്ടേ അവിടെ കണ്ടേ. അന്നമോൾക്ക് ഈ വെള്ളം കുടിക്കാൻ വേണ്ടിയാട്ടാ അന്നമോള് ഉടായിപ്പ് കാണിക്കുന്നതാണ്. എനിക്ക് കൊണ്ടുവന്ന വെള്ളം അന്നമോള് മൊത്തം കുടിച്ച് തീർക്കാറായി. മതി അന്നമോള്, ഇനി എനിക്ക് തന്നേ അമ്മേ. അയ്യോ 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 അയ്യോ, ദേ കൊച്ചി ഉടായിപ്പ് കാണിക്കണ്. ഇതിന്റെ മൂക്ക് എനിക്ക് കാണാൻ പറ്റല്ല. ആ മതി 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 മതി, ഇനി നമുക്ക് ഉറങ്ങാട്ടാ. ആ മതി, ഇനി കുറച്ചമ്മക്ക് കുറച്ചമ്മക്ക്.
ദേ പിന്നെ അന്നമോള് വാശി കാണിക്കണ്. അയ്യോ അയ്യോ അയ്യോ, ടാങ്ക് കൊടുക്കാണ്ട്, ടാങ്ക് കലക്കിയ വെള്ളം കൊടുക്കാണ്ട്. അയ്യോ അയ്യോ, അന്നമോള് ഉടായിപ്പ് കാണിക്കണേ. അന്നമോളെ ഇതണ്ട, അവളാണ് ഈ സാധനങ്ങളൊക്കെ ഇവിടെ നിരത്തിയിട്ടേക്കണേ കേട്ടാ. ദേ അമ്മയുടെ പുറകെ പോണ്ട്, മറ്റേ നാഗവല്ലി പോണ പോലെ. അങ്ങനെ നമ്മുടെ അന്നമോള് നല്ല ഉറക്കമായിട്ടാ. ഈ സമയമാകുമ്പോൾ അന്നമോള് നല്ല ഉറക്കം ഉറങ്ങും. ഇനി ചിലപ്പോൾ മോച്ചു വരുന്ന സമയത്തായിരിക്കും എഴുന്നേക്കണേ, അല്ലെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ എഴുന്നേക്കൂട്ടോ. ഒന്നും പറയാൻ പറ്റില്ല. ചില ദിവസങ്ങൾ 3 മണിക്കൂർ 2 മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കിടന്നുറങ്ങും. ചില ദിവസങ്ങൾ പെട്ടെന്ന് എഴുന്നേക്കൂട്ടോ. ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് അങ്ങനെ കിടന്നുറങ്ങിയോണ്ട് കുഴപ്പമില്ല. പാലും ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അന്നമോളെ എഴുന്നേറ്റിട്ട് കാണാം. മോച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഭയങ്കര തല്ലുപിടുത്തവും ഒച്ചപ്പാടൊക്കെ ആയിരിക്കും. അപ്പോൾ എന്നോട് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്നമോളുടെ മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യാമോ, അന്നമോളുടെ ഒരു ദിവസം കാണിക്കാമോ. ഞാൻ വേറെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ഇപ്പോൾ ഇത്രയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം ഇവർക്ക് ഭയങ്കര വാശിയായിരിക്കുമല്ലോ. ചില ദിവസങ്ങൾ നല്ല മൂഡായിരിക്കും, ചില ദിവസങ്ങൾ കുഞ്ഞുങ്ങളല്ലേ, അപ്പോൾ അവർക്ക് നമുക്കായാലും അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പോൾ അവർക്ക് ചില ദിവസങ്ങളിൽ ഒട്ടും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. എഴുന്നേൽക്കുമ്പോൾ തൊട്ട് ഭയങ്കര ഒച്ചപ്പാടും കരച്ചിൽ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുക്കാൻ പറ്റാഞ്ഞത്. ഇപ്പോൾ അന്നമോൾക്ക് നല്ല മൂഡായിട്ടൊക്കെ എഴുന്നേക്കണ ഒരു ദിവസം ഞാൻ അവളുടെ ഒരു ഡേ കാണിച്ചു തരാം കേട്ടോ, ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇനി ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ മോച്ചു വരുമോ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അതിനനുസരിച്ച് ഞാൻ ബാക്കി കാര്യങ്ങൾ കാണിക്കാം കേട്ടോ.